Hi, hello, I am Azma Nasreen, wellness consultant. Fatty liver കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഭക്ഷണ രീതി നിങ്ങൾ ചേഞ്ച് ചെയ്യുക. കുറഞ്ഞ രീതിയിലൊരു വ്യായാമവും നിങ്ങൾ ശീലമാക്കുക. ഭക്ഷണ രീതി ചേഞ്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു കോച്ചിന്റെ നിർദ്ദേശാനുസരണം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഹെൽത്തി വേയിൽ നിങ്ങളുടെ ഫാറ്റ് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബിന്റെ അളവ് കൂടുന്ന സമയത്താണ് ബോഡിയിൽ ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ആവുക. അത് തന്നെ നമ്മുടെ ടോട്ടൽ ബോഡിയിലും ഡെപ്പോസിറ്റ് ആവും, അതുപോലെ നമ്മുടെ ഇന്നർ ഓർഗൻസിന് ചുറ്റും ഡെപ്പോസിറ്റ് ആവും. അത് കൂടാതെ നമ്മുടെ ബ്ലഡ് പൈപ്പിലും ഡെപ്പോസിറ്റ് ആവും. ബ്ലഡ് പൈപ്പിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി ബ്ലഡിന് ഫ്ലോ ഇല്ലാണ്ടാവുന്ന ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് ഹാർട്ട് അറ്റാക്ക്, ബ്ലോക്ക്, സ്ട്രോക്ക് എല്ലാം ഉണ്ടാവുന്നത്. അപ്പം നിങ്ങൾക്കൊരു കോച്ചിന്റെ നിർദ്ദേശാനുസരണം നിങ്ങളുടെ ഫാറ്റ് കുറച്ച് കൊണ്ടുവന്ന് നിങ്ങൾ ഹെൽത്തി കണ്ടീഷനിലെത്താൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.